ഇവിടെ കമ്പി നോക്കണേ, കുറയ്ക്കാനെ പോ ഒന്ന് ഫോട്ടോ എടുക്കും.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ തക്കോട് പോയിട്ട് നമ്മുടെ ശംഖുപുഷ്പം പറിക്കുകയാണ് കേട്ടോ. ഒരുപാട് പൂവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് അവളെ അമ്മേനെ കൂട്ടിയിട്ടാട്ടോ പോയത്. നൈനുവാണ് വീഡിയോ എടുക്കുന്നത്.
മതി, ധാരാളം. ആ, മോശമായി. അതാ ഇല കയറി, വല്ല ഇല കയറി വാ. ആ കമ്പി നോക്കി കയറി വരണേ. കമ്പി.
കാണിക്ക്.
ഉം.
അപ്പൊ ഇത് സമ്മാനം കൈമാറുന്നു.
നീ എന്റെ ഫോണ് കൊണ്ടാ. എന്താ തക്കു പരിപാടി?
വെള്ളം ഉണ്ടാക്കുക, വെള്ളം ഉണ്ടാക്കുവാണ്.
ഏ, എന്ത് വെള്ളം?
ശംഖുപുഷ്പം.
ഇതെന്താ?
ആ, ശംഖുപുഷ്പം വെള്ളം.
ഏ,
ബ്ലൂ വാട്ടർ, ഇത് ബ്ലൂ വാട്ടർ, ഇത് പർപ്പിൾ വാട്ടർ, ഇത് ലൈറ്റ് പർപ്പിൾ.
ബ്ലൂ, പർപ്പിൾ, ഇത് light purple, blue purple purple blue purple purple. അമ്മ ഇത് ഓണാക്കിയിട്ടില്ല.
എന്താ പോഞ്ഞ മണം? എന്താടി ഒരു പോഞ്ഞ മണം?
അത് ശംഖുപുഷ്പത്തിന്റെ.
അമ്മേ, പൂളിച്ചിട്ട്.
ഞാൻ നോക്കട്ടെ.
തക്കു ഇങ്ങോട്ട് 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 തക്കു ഇങ്ങോട്ട്. ആ, ഒരു നല്ല ടേസ്റ്റ് ഉണ്ട്. ആരുണ്ടാക്കിയ? ഞാൻ ഉണ്ടാക്കിയ പോലെയാണല്ലോ രണ്ടിൻ്റെ.
ഞാൻ ഉണ്ടാക്കിയത്.
ആ, മിടുക്കികൾ. അപ്പോൾ ബ്ലൂ ടീ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങളുടെ മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? രാവിലെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. ഇതാ അപ്പം തുണി കുറച്ച് ഉണക്കാനുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ നിന്നോടല്ലേ പറഞ്ഞ എണിച്ചാ പിന്നെ വേഗം വേഗം സ്പീഡ് സ്പീഡായിട്ട് പണിയെടുക്കണമെന്ന്.
അപ്പോൾ ഇതെടുത്തിട്ടൊന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ആ തുറന്നു. നിനക്ക് എന്താ പുറത്ത് പോണോ?
അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ടു.
ആ.
ആ, വേറെ ഒന്നായില്ലേ, വിളിച്ചിട്ട് വരണ്ടേ?
കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീരെ ചെറുതാക്കിയിട്ടൊന്നുമില്ല. കൂടെ മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. സവാളയുടെ നിറം മാറുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ കുറച്ച് നേരം ഒന്നും കൂടി വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് വഴുതനങ്ങ ചെറുതായി അരിഞ്ഞ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരും, അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. എന്നിട്ട് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിച്ചെടുത്തു കേട്ടോ. അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.